ഏട്ടന്റെ വീടിന്റെ വാർപ്പ്, അപ്പം അതിന് പോവുകയാണ്. കൂടാരുമില്ല, ഞാനും ബിലാലും മാത്രമാണ്. ബിലാൽ ക്യാമറാമാനായിട്ട് വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കമലമ്മ നേരത്തെ രാവിലെ ഏർലി മോർണിംഗ് അങ്ങോട്ട് പോയിട്ടുണ്ട്, ഏട്ടനും എല്ലാവരും കൂടിയിട്ട്. പിന്നെ വൈഫ് വന്നിട്ടില്ല, വൈഫിനൊരു പേഷ്യൻ്റ് മെഡിറ്റേഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഓക്കും വരാൻ പറ്റിയില്ല. അവസാനം ഞാൻ ഒറ്റക്ക്. പാവം ബിലാലിന് നാളെ എക്സാമാണ്, മാത്സ് എക്സാമാണ്. ഞാൻ പറഞ്ഞാൽ പോയിട്ട് പെട്ടെന്ന് വരാം, നമുക്കൊരു വ്ളോഗാക്കുന്നില്ല, എനിക്ക് ഈ ക്യാമറയും ഈ പറഞ്ഞ പോലെ എല്ലാം കൂടി എനിക്കാവൂല. അപ്പോൾ നീ വന്നിട്ട് പെട്ടെന്ന് ഞാൻ നിന്നെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് ബിലാലിനെ കൂട്ടിയത്. എന്ന് വെച്ചിട്ട് കണക്കിൽ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതാക്കൂലേ ബിലാലെ? മാത്സിൽ ഇച്ചിരി മോശമെന്നാണ് കേൾക്കുന്നത്. അത് ശരിയാക്കണ്ടേ?
ശരിയാക്കണം.
അപ്പം ടീച്ചർ പറയും നിങ്ങളിങ്ങനെ പോകുന്ന വ്ളോഗിനും കാര്യത്തിനെല്ലാം പിന്നെ കൂട്ടിക്കഴിഞ്ഞാൽ ഇവനെങ്ങനെ മാർക്ക് കിട്ടുക എന്ന് ചോദിക്കും അല്ലേ? ഇത് ഇതും ജീവിതത്തിനൊരു ഭാഗമല്ലേ ടീച്ചറെ. ഏട്ടന്റെ ബൈപ്പാസിന്റെ തൊട്ടപ്പുറത്തുള്ള സ്ഥലമാണ്, അവിടെയാണ് വീട് വെക്കുന്നത്. അപ്പോൾ അവിടെ തന്നെയാണ് കേട്ടോ സ്ഥലം. അവിടെ ഏട്ടൻ മുപ്പർ വീട് വെക്കുന്നത് മാത്രം. കമലയമ്മ ആക്റ്റീവായിട്ട് അവിടെ ഉണ്ടാവും. കമലമ്മക്കൊരു പ്രത്യേകത ഉണ്ട്. കമലമ്മക്ക് ഇങ്ങനത്തെ ജോലികളുണ്ടല്ലോ, ഇങ്ങനത്തെ മീൻസ് ബിൽഡിംഗ് പണികൾ, അതിനൊക്കെ ഭയങ്കര കോർഡിനേറ്ററായിട്ട്. ഇപ്പം നമ്മളെ വീടിന്റെ പണിയും കാര്യങ്ങളൊക്കെ മൊത്തം ഞങ്ങളൊക്കെ പൈസ ഒക്കെ അയച്ചു കൊടുക്കുമെങ്കിലും ചെയ്യുമെങ്കിലും വീട്ടിലെല്ലാ കാര്യങ്ങളും പണിക്കാരുടെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നോക്കുക കമലമ്മയാണ്. കമലമ്മക്ക് അതിന് ഭയങ്കര ക്രൈസാണ്. അപ്പോൾ ഇപ്പോൾ ഏട്ടന്റെ വീടിന്റെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നോക്കും, അവിടെ ഫോൾട്ടുണ്ടോ, ഇവിടെ ഫോൾട്ടുണ്ടോ, എന്താണ് കാര്യങ്ങളൊക്കെ കൂടുതൽ സമയം ഡിസ്കസ് ചെയ്യും. ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്കാണെങ്കിൽ ശരി ഏട്ടനാണെങ്കിൽ ശരി, നമ്മളെ വീടിന് വലിയൊരു പ്രോബ്ലംസ് ഒന്നും വരില്ല. കാരണം വെച്ചാൽ പല വീടുകളും പണിയെടുത്തു പോയിട്ട് വീണ്ടും പൊട്ടിച്ചിട്ട് വീണ്ടും മാറ്റിയെടുക്കുന്ന ഒരുപാട് സംഭവങ്ങൾ വീടെടുത്തവർക്ക് അറിയാൻ പറ്റും. അവിടെ ഞങ്ങൾ അത് പറഞ്ഞിട്ടില്ലല്ലോ, അവിടെ എന്തിനാ അങ്ങനെ വന്നേ, ഇവിടെ എന്താ ഇങ്ങനെ വന്നെന്നുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ അല്ലേ വീടിന്റെ കാര്യത്തിലുണ്ടാവും. പക്ഷെ ഞങ്ങളെന്ന് വെച്ചാൽ ഒരു പരിധി വരെ ഞങ്ങൾ മുമ്പേ തന്നെ മാക്സിമം ഡിസ്കസ് ചെയ്തിട്ട് അത് ആ ഒരു പ്രശ്നങ്ങളില്ലാതെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ വീടിന്റെ മുകളിലെടുക്കുമ്പോഴും താഴെ എടുക്കുമ്പോഴെല്ലാം പല ഇതുപോലത്തെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും, പല മിസ്റ്റേക്കുകളൊക്കെ സംഭവിക്കും. അന്നേരം തന്നെ ഞങ്ങളത് ഇവിടെ എന്ത് ചെയ്യും, അന്നേരം തന്നെ ക്ലിയർ ആക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അല്ല പെട്ടെന്ന് തന്നെ ഡിസ്കസ് ചെയ്തിട്ട് ഞങ്ങൾ ആദ്യമേ ഒരു പ്ലാൻഡ് ആയിരിക്കും. കമലമ്മക്ക് ഇതിനെക്കുറിച്ച് ഭയങ്കര ധാരണയാണ്. ഈ ചിലപ്പോൾ ബാത്റൂമിന്റെ എല്ലാം പൈപ്പ് ഇതിലേ പോകുന്നു, അതിന്റെ ടാങ്ക് അവിടെയുണ്ട്, അതിന്റെ മറ്റേ വയർ ഇതിലേ പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ അമ്മക്ക് പെട്ടെന്ന് കത്തും അതല്ലോ. എനിക്കൊന്നും അത്ര പെട്ടെന്ന് ഈ വെള്ളത്തിന്റെ പരിപാടിയെല്ലാം പറഞ്ഞു കഴിഞ്ഞാലേ അവിടെ മറ്റേ ബാത്റൂമിന്റെ മീൻസ് കക്കൂസിന്റെ ടാങ്ക് ഉണ്ട്, ഇപ്പുറത്ത് മറ്റേ ഇതിൽ അതിന്റെ പൈപ്പ് പോകുന്ന ഇതിലെയാണ് സുമേഷ്, അപ്പോൾ അവിടെ കുഴിക്കാൻ പറ്റില്ല, ഇവിടെ ഇതാക്കാൻ പറ്റില്ല പറയുമ്പോൾ ഞാൻ അത്ഭുതപ്പെടും, എനിക്ക് തിരിയില്ല. അപ്പോൾ അമ്മക്കതെല്ലാം കറക്റ്റ് ശ്രദ്ധിച്ച് നോക്കുന്ന ഒരാളാണ് അല്ലേ.
ഏട്ടന്റെ വീട് വരുന്നത് വടകരയിൽ നിന്ന് വില്യാപ്പള്ളി റോഡിലെ, അത് നേരെ പോയി കഴിഞ്ഞാൽ കൂട്ടങ്ങാരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട് വരുന്നത്. ആ റോഡാണിത്.
പണ്ടുള്ളവരെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്, പിന്നെ പൈസ കെട്ടിവെച്ചാലൊന്നും നടക്കാത്ത കാര്യങ്ങളാണ് ഈ കല്യാണവും വീടും. സത്യമാണ് കേട്ടോ അത്. പൈസ ഇഷ്ടംപോലെ ഉണ്ടാവും, എന്നാൽ നമുക്ക് കല്യാണം നടക്കണത് ഒരു യോഗം തന്നെയാണ്. അതേപോലെ തന്നെയാണ് വീടും. പൈസ നമ്മളടുത്ത് ഇഷ്ടംപോലെ ഉണ്ടാവും, പക്ഷേ ഇതാണ് സ്ഥലം. ഇല്ല, അടുത്തതല്ലേ? ആ, അതേപോലെയാണ് വീടിൻ്റെ കാര്യം. നമ്മൾ പൈസ കെട്ടി വെച്ചിട്ട് വീട് നടക്കണമെന്നില്ല, വീടിൻ്റെ പരിപാടികൾ നടക്കണമെന്നില്ല. ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് ഫാമിലി വ്ളോഗ് തുടങ്ങിയതിന് ശേഷം സുമേഷ് സ്ക്രിപ്റ്റെല്ലാം കുറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. സത്യം പറയാന്ന് വെച്ചാൽ അത് ശരിയാണ്. നമ്മൾ ഈ ഫാമിലി വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയ ശേഷം നമുക്ക് സ്ക്രിപ്റ്റുകൾ ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തേങ്ങ ഇടും പോലെ എന്തായാലും സ്ക്രിപ്റ്റും വരും, അത് തന്നെയാണല്ലോ നമ്മളെ മെയിന്. അപ്പോൾ ഇതാണ് സ്ഥലം. ഈ വഴിയൊന്ന് കാണിച്ചു പോലെ അല്ലേ? ഇതാ ഇവിടുന്നാണ് ഈ റോഡ് വന്നാണ് നമ്മളങ്ങോട്ട് കയറുന്നത്. അപ്പോൾ ഇവിടെയാണ് മൂപ്പറ വീട് വരുന്നത്. ഇവിടെ നല്ലൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഒരു വീട് വരുന്നത്. ഞാൻ പണ്ട് സ്ഥലം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ ഇവിടെ വീട് നല്ല രസമുണ്ടാവും, നല്ലൊരു ആംബിയൻസ് ആണെന്നൊക്കെ. ഈ റൈറ്റ് സൈഡിലാണ് സ്ഥലം. ഇതാ ഇവിടെയാണ് സ്ഥലം. അല്ലേ, ഇതാണ് സ്ഥലം. നമുക്ക് അങ്ങോട്ട് പോയിട്ട് എടുക്കാം അല്ലേ? വണ്ടി ആദ്യം പാർക്ക് ചെയ്യാം. ഇതാണ് അമ്പലം. അമ്പലം കാണിച്ചു. ഈ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ വീട് വരുമ്പോഴേ വീടിൻ്റെ അടുത്തൊരു അമ്പലം ഉണ്ടാകുമെന്ന് പറയുമ്പോഴേ അതൊരു പ്രത്യേക സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ വണ്ടി പോവോ? നാടൊരു വീട്. ഇതാണ് ഏട്ടമുപ്ര വൈഫ് ഹൗസ്. ഇതാണ് കേട്ടോ. ഇതാണ് ഇത് ഏട്ടമുപ്ര അളിയനാണ് ഈ കാണുന്നത്. ഷിനാജ്, ഇതാണ് അളിയ മൂപ്പർ. ഇതാണ് ഏട്ടൻ്റെ അളിയ മൂപ്പർ, ഏട്ടൻ്റെ വൈഫിൻ്റെ അനിയത്തിൻ്റെ ഭർത്താവ്. ഇത് പൃഥ്വി. ഗ്യാസ് വന്നില്ല. ഇത് രണ്ടാമത്തെ അളിയൻ. സുഖല്ലേ? നമ്മളെപ്പോ പറയൂ സുനിക്ക് നല്ല രണ്ട് അളിയന്മാരെ കിട്ടിയിരിക്കുന്നു. അതൊരു ഭാഗ്യം തന്നെയല്ലേ അല്ലേ? അനുഭവ. ഇതാണ് ഏട്ടമുപ്ര വീട് കേട്ടോ. ഈ ഒരു ആംഗിളിൽ നിന്ന് എടുക്കുമ്പം ഇത് കമലമ്മ. കമലമ്മ ഇവിടെ ഭയങ്കര ആക്റ്റീവായിട്ട് ഇവിടെ ഉണ്ട്. എന്തല്ല വിശേഷം?
ഞാൻ വയസ്സത്തിയല്ലേ, ഞാൻ വയസ്സത്തിയല്ലേ പറഞ്ഞ എന്റെ എന്താ എനിക്കും എന്നാ വയസ്സായത്?
ഞാൻ വയസ്സെത്തില്ലേ? അതിനിതാ വയസ്സായാലും വീഡിയോ എടുക്കാൻ പാടില്ല.
ആ എന്ത്
വയസ്സായാലൊന്നും ആരും മൈൻഡ് ചെയ്യില്ലെന്നാ പറയുന്നത്.
ചാവാനായ നമ്മക്ക് എനക്കെന്ത് വന്നിട്ട്
ചാവാനായ എനക്കെന്ത് വന്ന് കീറുന്ന അങ്ങനൊന്നും പറയാൻ പാടില്ല. നമ്മൾ ജീവിക്കുന്നിടത്തോളം കാലം നല്ല ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കുക കേട്ടാ, അത്രേ ഉള്ളൂ.
ഹാപ്പിയായിട്ട് ജീവി.
സുനിയല്ലേ ഫുൾ തകൃതിയായ ജോലിയിലാന്നല്ലോ, തകൃതിയായ പണിയിലാണല്ലോ എന്ന്. എടാ പോവാ, അങ്ങോട്ട് പോവാ. അമ്മ എന്താ ഇന്ന് സ്പെഷ്യലി വാർപ്പായോണ്ട്?
ആ വാർപ്പായോണ്ട് ഇതാ ചോറ്.
ചോറാ?
ആ പിന്നെ ഒരു നല്ല ചിക്കൻ കറി,
ആ ചോറ്, ചിക്കൻ കറിയാ. അടിപൊളി അടിപൊളി. ആ ആ അതിലെ കറിയാ.
പിന്നെ അയിലക്കറിയുണ്ട് പുറത്തുനിന്നായിരുന്നു.
ഈ പുറത്ത് അടുപ്പ് വെച്ചിട്ട് ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കര സുഖം അല്ലേ അമ്മേ? ശരിക്കും.
കാല് കാല് ഞാൻ ചിക്കനെല്ലാം ഇവിടുന്ന് ഉണ്ടാക്കിയത്. ഇവിടെ ആകുമ്പോൾ നമുക്ക് തുറസായ ഒരു സ്ഥലത്ത് നല്ല നടക്കാനും ഒരു ജോലിയല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അതെല്ലാം ഒരു സന്തോഷം നമുക്ക് മനസ്സിന്.
ആ
ഈ വീട്ടിൽ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ. ഇപ്പോൾ അടുത്ത് അവിടെ പുരക്കൂടുണ്ടാവും.
ഹായ്.
नामन बेहूदा गिरदे कोचा वा बाजार में गर्दम मज़ाज आशिकी दरम पाए दिलदार में गर्दम।
എന്നാ കമല ഞങ്ങൾ പോട്ടെന്നാല്.
പോലെ ചോറ് തിന്നിട്ടേ പോവാവൂ. ബിരിയാണി ബിരിയാണി
ചോറ് ചോറ് ഇല്ല, ബിലാല് നാളെ കണക്കിൻ്റെ എക്സാമാ. അപ്പോൾ സംശയമൊക്കെ പേഷ്യൻസിൻ്റെ
ഞാൻ ഞോളെയും കൂട്ടിയിട്ട് ഒരു ദിശനെയും കൂട്ടിയിട്ട് ഇങ്ങനെ വന്നു പോയി. ചോറിൽ ഉണ്ടല്ലേ ബിരിയാണി വരുന്നുണ്ട്, ചോറിപ്പം.
നോക്കട്ടെ, പറ്റുമെങ്കിലോളം കൂട്ടി വരാം.
ആ
അപ്പൊ അനൂപേ പോട്ടെ. ഇന്നില്ലടാ, ഇന്നില്ല. നോക്കട്ടെ, ചിലപ്പോൾ ഉച്ചക്ക് പറ്റുമെങ്കിൽ വരൂ, നോക്കട്ടെ. സിനോജ് ഇറങ്ങിയിട്ടുണ്ടാവും അല്ലേ? എന്നാ പോ ബിലാല.
ഓൻ്റെ മോൻ്റെ പരിപാടി എനിക്കത് അനുപമ എടുക്കട്ടെ. എന്നാല് ഒരു കഷ്ണം അവിടെ വെച്ചിട്ട്
ഞാൻ എടുത്തില്ല, ഞാൻ എടുത്ത അവർക്ക് രക്ഷപ്പെടണം.
എന്നാ അതിങ്ങെടുത്ത് സുമേഷ.
അല്ല, അതവിടെ അവരോടൊന്നുണ്ട് ഒരു കോണം. പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ പോട്ടെ. ഇതാ ഇവളാണ് ഗൃഹനാഥ അല്ലെ, അപ്പുറത്തെ വീട്ടിലെ ഇവളാണ് കേട്ടാ രജില. നിങ്ങൾക്ക് പരിചയമുണ്ടോ? നമ്മൾ വീഡിയോയിലും കാണുന്ന ആൾക്കാരല്ലേ? രജിലക്ക് എന്താ പറയാനുള്ളത്? ഒന്നും പറയണ്ട, ചിരി തന്നെ അല്ലേ, സന്തോഷമല്ലേ? ഇത് എൻ്റെ അച്ഛൻ.
അമ്മ
അമ്മനെ കാണിച്ച് അമ്മ തകൃതിയായ പണിയില്ല. അമ്മാ അമ്മ വാങ്ങിച്ചോടാ, വാങ്ങിച്ചോ.
തണുപ്പില്ല, ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല.
ഇതാ മൂത്തള്ളിന്റെ കിടിലം ഫോട്ടോയിലുണ്ട് ഇവിടെ. ആ അടിപൊളി അടിപൊളി.
അനിയെന്നാ പറയണ്ട.
ആ അളിയെന്നല്ല, അനിയെന്നാ പറയണ്ടമ്മേ?
അവിലാരിനോട് പണി
റാണിമോളൂ, പപ്പയി പോട്ടാ, പപ്പയി പോട്ടാ, പപ്പയി പോട്ടേന്ന്, പപ്പയി പോട്ടാ.
പോയിക്കാടുണ്ട്.
അണേ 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 പോന്നാ. സുനീന്റെ നൈബറാണ്, മാഷാണ്. മാഷ് എന്തെല്ലാം സുഖല്ലേ? ഞാൻ പറഞ്ഞ അമ്പലം എവിടെയാണ്? വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലം ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക വൈബാന്ന് പറഞ്ഞില്ല അല്ലേ? ശരിക്കും അല്ല കമലെ, പിന്നെ സുനീന്റെ ഭാര്യ വീട്ടിൽ വന്നൊരു മാക്സിനിയാ.
അല്ല, ഇത് നമ്മൾ കസേരയിൽ ഇരിക്കാൻ വരുന്നതാണെങ്കിൽ ഞാൻ സാരി എടുത്തിട്ടാ വരിക. ഇതിപ്പോ ഒരു വാർപ്പിന്റെ പണിയെല്ലാം എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാനും വെക്കാനും ഉണ്ടാകുമ്പോൾ സാരി എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതാവും പിന്നെ എയിലോടിയും പോവുക, എവിടെ ഇരിക്കാം, എന്തും ചെയ്യാം. ഇപ്പൊ കൈ ഒന്ന് വേണേ ഇവിടെ ഒപ്പിയാലും കുഴപ്പമില്ല.
അല്ല, ഈ അമ്പലം ഏതമ്മേ? പോതിയാൽ അമ്പലം അല്ലേ? പോതിയാൽ, ആ
പോതിയാനമ്പലം ഭഗവതി ക്ഷേത്രം, അതൊരു അനുഗ്രഹം.
ഭഗവതി ക്ഷേത്രം അല്ലേ?
നമുക്ക് ഈ അടുത്ത് തന്നെ മുറ്റത്ത് തന്നെ ഒരു അമ്പലം ഉള്ളത് എനിക്ക് ഈ ഏരിയ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
കാരണം വെച്ചാൽ തൊട്ടടുത്തൊരു അമ്പലവും നല്ല ഭക്തിപ്പാട്ടൊക്കെ കേട്ട് ഉണരുക, സന്ധ്യക്കൊക്കെ നല്ലൊരു അന്തരീക്ഷം ഇവിടെ. അരിയാലത്തറിയും.
ആ ആ ആ മൂന്ന് റോഡ് ഒരുമിക്കുന്ന സ്ഥലമല്ലേ ഇത്?
ആ അങ്ങോട്ടും ഉണ്ട് ഒരു ചെറിയ റോഡ്.
അവിടെ നിന്നും ഇവിടുന്ന് എല്ലായിടത്തും. ആ അവിടെയുണ്ടല്ലേ നാല് റോഡ്. അത് റോഡല്ലല്ലോ.
ആ അതൊരു ബൈക്കൊക്കെ പോവും.
ഇനി നമുക്കിപ്പോൾ ഉത്സവത്തിലെല്ലാം വരാലോ ഇവിടെ.
ആ പിന്നെന്താ എന്ന് പറയാനുണ്ടാ.
എപ്പോഴാണ് ഉത്സവം വരിക ഇവിടെ?
ഉത്സവം ജനുവരിയിലാണ് വരിക.
ജനുവരിയിലുണ്ടല്ലേ?
ഇവിടെ ഇതിലൂടെ ആനേൻ്റെ എഴുന്നള്ളത്തൊക്കെ പോവും. എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ
ഞാനൊരു 1-2 വർഷം ഇവിടെ വന്നിട്ടുണ്ട് കാണാൻ.
തള്ളല്ലല്ലോ.
അല്ല, ഉത്സവമൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ല.
ആ ആ ഇവിടെ ഇങ്ങോട്ട് വേറൊരു അമ്പലം ഉണ്ടല്ലോ, അതേത്?
ഇവിടെ ശരിക്കുള്ള തെരുവത്തമ്പലം ഗണപതി ക്ഷേത്രം.
ഗണപതിൻ്റെ ഒരു അമ്പലം ഈ ഭാഗത്തുണ്ട് കേട്ടോ, ഇങ്ങോട്ടേക്കുണ്ട്. നേരെ പോയി കഴിഞ്ഞാൽ.
ഒരു വീടെൻ്റെ ഒരു മനസ്സിലൊരു ആഗ്രഹമായിരുന്നു. തൊട്ടടുത്ത് അമ്മയും അച്ഛനും ഉണ്ട്. അവർക്ക് ആൺകുട്ടിയില്ലാത്തതുകൊണ്ട് ഒരു മോനായിട്ട് എൻ്റെ മോനടുത്തുണ്ട്. ഒരിക്കൽ അവർക്കൊരു സഹായമാണ്, ഇവർക്കൊരു സഹായമാണ്. പിന്നെ കിണറടുത്തുണ്ട്, അമ്പലം അടുത്തുണ്ട്, റോഡടുത്തുണ്ട്.
പിന്നെ അമ്മക്കൊരു സഹായത്തിന് ആരാ ഉള്ളത്?
അത് ഞാൻ ഇവിടെ ഒരു എന്നെ അന്നേരം ഇവിടെ എടുത്തുകൊണ്ട് വെച്ചാൽ മതി. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് വന്നെങ്കിൽ.
അല്ല, അമ്മേൻ്റെ മൂത്ത മോനൊരു വീടാവുന്നെന്ന് പറയുമ്പോൾ സന്തോഷമല്ലേ അമ്മക്ക്?
അത് തന്നെ നമ്മൾക്ക് വീടുന്നല്ല, നമ്മളെ മക്കളൊക്കെ ഒരു ഭാഗത്ത് ഒരു ചെറിയ പട്ടിണി കിടക്കാനും ഒരു വീട് വേണമെന്നാണ് എൻ്റെ ഒരു തത്വം. നമ്മളിഷ്ടത്തിന് കഞ്ഞിയായാലും വെള്ളമായാലും എന്തായാലും നമുക്ക് സ്വന്തമായിട്ട് വേറെ ആളെ അഭിപ്രായമൊന്നും കേൾക്കണ്ടല്ലോ. അതുപോലെ എല്ലാവർക്കും ആവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം സഹായിച്ചിട്ടെല്ലാം ആവട്ടെ.
എല്ലാ മക്കൾക്കും വീടാവട്ടെ.
മൂന്നാൾക്കും വീടാവട്ടെ.
അല്ല, അമ്മേൻ്റെ മക്കൾക്കല്ല, എല്ലാ മക്കൾക്കും പൊതുവെ
ആ എല്ലാ മക്കൾക്കും ആവട്ടെ. അതൊരു വേറെ തന്നെ ഒരു ഇതാണ്. കാരണം വെച്ചാൽ ഏത് മക്കൾക്കായാലും ഒരു ചെറിയ, ചെറുതോ വലുതോ ഒന്നുമില്ല, ഒരു ചെറിയ വീട്
വീടാവട്ടെ.
അതെ അതെ.
നമ്മളെ കഴിവിനനുസരിച്ചിട്ടുള്ള ഒരു വീട്.
അല്ല, ഈ വീടാണെങ്കിൽ ഞങ്ങൾ വലിയ വീടൊന്നുമില്ല, കുഞ്ഞു വീടാണ് കേട്ടോ.
ആ ഒരു സാധാരണ ഒരു
നമുക്ക് ദിശേനയും കൂട്ടി ഞാൻ വരും, നോക്കട്ടെ നോക്കട്ടെ സിറ്റുവേഷൻ നോക്കിയിട്ട്.
ഇവിടെ പണിക്ക് വന്നവരൊക്കെ കൽക്കത്തയിലുള്ളവരാണ് കേട്ടോ. അവരൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് കണ്ടിട്ട് എന്നോട് എൻ്റെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് ID ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി, വീഡിയോ കാണാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരും അവരുടെ ഈ ജോലികളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് അവർ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇടാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ എനിക്ക് കാണിച്ചു തന്നു.
Sumesh Bhaskar.
Sumesh Bhaskar.
Sumesh Bhaskar.
हम लोग भी 20 आदमी तुमको फॉलो करेगा।
Okay G, thank you, मैं जाएगा.
ये तुम्हारा नंबर।
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക്. പറ്റുമെങ്കിൽ പോയിട്ട് ദിശേനയും കൂട്ടി വരണം. ഉള്ള തിരക്ക് കഴിഞ്ഞിട്ട് ഇതാ ഏട്ടൻ മുപ്പരോട് ടാറ്റ പറഞ്ഞിട്ടങ്ങ് പോവാം. എന്നാ പിന്നെ ഓക്കെ, ബൈ.
ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ. പേരെന്താ പറഞ്ഞത്? നൈറ്റ് ഡ്യൂട്ടിയാ? നൈതിക നൈതിക നൈതിക. ചിരിക്കടാ, ചിരിക്കടാ. ഇതാ കുട്ടിയുടെ അച്ഛൻ.